കാട്ടുകള്ള മൊയ്തീനെ, ജനാധിപത്യം അട്ടിമറിച്ച.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് വോട്ട് കോഴ വിവാദം. യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഓട്ടുപാറയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് എം എൽ എ office എത്തുന്നതിനു മുൻപ് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് നടന്ന ധർണ K P C C general secretary Jose Vallur ഉദ്ഘാടനം ചെയ്തു. ലക്ഷങ്ങൾ കൊടുത്ത് ജനാധിപത്യത്തെ അട്ടിമറിച്ച് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കൈവശപ്പെടുത്തിയ കെ വി നഫീസ രാജിവെക്കുക, സി പി എമ്മിന്റെ കുതിരക്കച്ചവടത്തിനെതിരെ പ്രതിഷേധിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഏഴ്, എൽ ഡി എഫ് ഏഴ് എന്നിങ്ങനെയായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിലെ കക്ഷിനില. യു ഡി എഫിലെ ലീഗ് സ്വതന്ത്രൻ ജാഫർ മാഷ് എൽ ഡി എഫിന് വോട്ട് ചെയ്തതോടെയാണ് പ്രസിഡന്റ് സ്ഥാനം എൽ ഡി എഫിന് ലഭിച്ചത്. ഇത് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് ജാഫർ മാഷ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ വോട്ട് കച്ചവടം നടന്നതായി ആരോപിച്ച് പ്രതിഷേധം ശക്തമാക്കുകയാണ് കോൺഗ്രസ്. അതേസമയം താൻ ആരുമായും ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ലെന്നും എൽ ഡി എഫിന് വോട്ട് ചെയ്തത് അബദ്ധം സംഭവിച്ചതാണെന്നും വ്യക്തമാക്കി ജാഫർ മാഷും രംഗത്ത് എത്തിയിരുന്നു.